ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി കാട് കയറി നശിച്ച ബോണക്കാട് എസ്റ്റേറ്റ് കാണാൻ പോയ കഥയാണ്. വിതുര ഡിപ്പോയിൽ നിന്നും ആനവണ്ടിയിൽ പതിനെട്ട് കിലോമീറ്റർ കൊടും വനത്തിലൂടെയുള്ള യാത്ര. പ്രൈവറ്റ് വാഹനങ്ങൾ ഇപ്പോൾ ചെക്ക് പോസ്റ്റ് കടത്തി വിടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ബസ്സിൽ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോവാം. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോണ വഴിക്ക് പുള്ളിമാനെയും പുള്ളിപ്പുലിയൊക്കെ കാണാൻ പറ്റും. നമുക്ക് ചെറിയ ഭാഗ്യമുള്ളായിരുന്നു, അതുകൊണ്ട് പുള്ളിപ്പുലിയെ കാണാൻ പറ്റിയില്ല. ഒടുവിൽ ഞങ്ങൾ കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുന്ന ആകാശം മുട്ട വലിപ്പമുള്ള ടീ ഫാക്ടറിയിലെത്തി. ഒരു കാലത്ത് ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുത്തിരുന്ന ടീ ഫാക്ടറിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ദാ ഇതാണ്. ആർക്കും വേണ്ടാതെ അനാഥമായി കിടക്കുന്ന പടുകൂറ്റൻ യന്ത്രങ്ങൾ ഇന്നിതൊക്കെ പൊടിയടിച്ച് തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആണ്ടാ യവന്മാരാണ് ഇപ്പോൾ ഈ ഫാക്ടറി അടക്കി വാഴണത്. അപ്പോൾ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഓ ഗൈസ്, ഹായ്. ഇവിടെ ഞാനും അഹമ്മദും കണ്ട ഒരേപോലത്തെ മാച്ച് ആൻഡ് മാച്ച് ഡ്രസ്സൊക്കെ ഇട്ട്.
അവള് വിളിച്ചിരിക്കുന്നു.
പിന്നെ വേറെ രണ്ടുപേരെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ബ്ലോഗിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണ്. നമ്മളെ ഷബു ഉണ്ട്, ഷാനുണ്ട്, അഹമ്മദുണ്ട്.
ഇവരുണ്ട്, ഒരാളെ കണ്ടിട്ടുണ്ടല്ലോ.
കാണാൻ വയ്യട, ഇരുട്ട്.
ചെറിയ വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ ഷിഫാനായി അതേപോലെ തന്നെ അൽത്താഫും ഉണ്ട്. നമ്മളെല്ലാരും കൂടെ എവിടെ പോവേണ് പറയടാ, എടാ പറയടാ, നമ്മൾ എവിടെ പോവേണ്?
ഇവിടെ പറഞ്ഞു. ബോണക്കാട്, ബോണക്കാട്. നമ്മള് ബസ്സിൽ കയറി നമ്മള് ബോണക്കാട് പോവേ.
നമ്മള് ബോണക്കാട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അല്ലേ ഷബു? ഷിഫാന ഭയങ്കര ഇവക്ക് ഭയങ്കര നാണം കേട്ടാ.
അവള അവള ആദ്യമായിട്ടാണ് ഗൈസ്.
ഇവള ഇവളാദ്യമായിട്ടാണ് നമ്മളെ വ്ളോഗില് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ
ആ ചെറുക്കൻ തന്നെ അവനെ കയറ്റി എവിടെ കൊണ്ടുപോകില്ല, അവ അങ്ങനെ പോവാറില്ല.
നമ്മളന്ന് കുപ്പിയും വെള്ളമൊക്കെ ആയിട്ട് വൻ സെറ്റപ്പിലാണ് പോണത് കേട്ടോ. പേരൊക്കെ എവിടെ നിന്ന് കിട്ടിയ?
വയണ വഴിക്ക് പേരയ്ക്ക് പഠിച്ചു.
അതായിരിക്കും കയറി പറിച്ചത്.
കാട്ടില് കാട്ടില് നമ്മ കാട്ടിൽ നിന്ന്
ഉം ഞാൻ പേരയ്ക്ക തിന്ന് തുടങ്ങി കേട്ടോ.
പേരൊക്കെ കുറച്ചെന്ന് മിക്കവാറും അതുപോലെ ആവും.
കൊള്ളാം.
കഴിക്കാനൊന്നും ഇല്ലാതെ പോയി. പയ്യ ഒന്നും പന്ത്രണ്ടര വണ്ടി ഒന്നുമില്ല.
ഷബു
എനിക്ക് വേണ്ട കേട്ടാ.
എടുത്തോ, ബസ് കയറൂലേ?
ഉണ്ടെങ്കിൽ എലി അടിച്ചു വെച്ചിരിക്കണം.
എന്തേലും.
ആരും ഇല്ല.
ഓ ഗൈസ്, നമ്മളെ ബോണക്കാട് ബസ് എത്തിയിരിക്കുന്നുണ്ട്. പോവാം. എടുത്താ പേരയ്ക്കൊക്കെ എടുത്താടേ.
ഓടണ്.
എന്നാ സീറ്റ് പിടി, ഓടിപ്പോയി സീറ്റ് പിടി.
ഓടി സീറ്റ് പിടിക്കട്ടെ.
എടാ പേരയ്ക്കൊക്കെ എടുത്തല്ല, എവിടെ കുപ്പിയും വെള്ളമൊക്കെ എടുത്താ?
ഓ എല്ലായിടത്തും
കേറ് കേറ് കേറ്. ശവനെ തന്നെ ബസ് പിടിക്കാൻ പിടിക്കുകയാണ് കേട്ടാ.
അകത്തെ കളവൻ്റെ ഇവിടെ നിനക്കില്ല, എന്റെ ഇവിടെ ഇരിക്കാം.
എന്താടാ ബസ്സിലിരുന്ന് പേരയ്ക്കൊക്കെ തിന്ന് ഫുള്ള് വൈബ്.
എവിടെ പോയി എവിടെ പോയാലും ഇവന് ഈ ഒറ്റ വിചാരമേ ഉള്ളൂ.
ടിക്കറ്റ് എടു, ടിക്കറ്റ് എടു.
ടിക്കറ്റ് ഫസ്റ്റ് അങ്ങോട്ട് വൺ വേ അങ്ങോട്ട്, ടു വേ ഇങ്ങോട്ട്.
അൽത്താഫ് എടുക്കുമല്ലേ അങ്ങോട്ട്?
അൽത്താഫ് എടുക്കും അങ്ങോട്ട്. ഇങ്ങോട്ട് ഞാൻ പതിനാറ് കിലോമീറ്റർ.
അൽത്താഫ് ടിക്കറ്റ് എടുത്തോളൂ. ഇവിടെ നിന്ന് പതിനാറ് കിലോമീറ്ററാ.
പതിനാറ് കിലോമീറ്റർ.
ഓക്കെ.
ഫുള്ള് വളവുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫുള്ള് വളവ് തന്നെയല്ലേടാ അങ്ങോട്ട്.
കൊടുമ്പളം
അതല്ല ബോണക്കാടെന്ന് പേര് വേണം.
ആ ബോണക്കാടെന്ന് പേര് വീണെന്ത് ഇവിടെ
വളവ് ഈ ബോണ പറഞ്ഞ തമിഴ്നാട്ടിലെ വളവ് നടത്തം.
നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് എപ്പോഴാണ് അറിയാം?
അത് വല്ലപ്പോഴും റോട്ടിൽ ഇറങ്ങണം എന്നറിയാം, വീട്ടിൽ ഇരുന്നാ അറിയൂല.
ഇതാണോടാ വാഴ വാഴ്വന്തോൾ വാട്ടർഫാൾസ് ആണല്ലേ? Okay okay okay.
രണ്ടായിരം രൂപയാണ്.
എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട് K S R T C?
അത് വരുത്താണ് അങ്ങോട്ട്.
അടിപൊളി വൈബ്. അപ്പോ ട്രിപ്പ് എങ്ങനെയുണ്ട്?
വൈബായി വരുന്നുണ്ട്.
അയ്യോ, മൊത്തത്തിലൊരു അഡ്വഞ്ചറസ് ട്രിപ്പ് തന്നെയല്ലേ?
ആക്ഷൻ പക്കത്തായിരിക്കും.
പിന്നെ ഉം ഉണ്ടോ ഇവിടെ ഉള്ള ഗ്രാമവാസികൾക്കൊക്കെ പോകാനും ഈ ഒരു ബസ്സാണുള്ളത് കേട്ടോ. എന്താ കുറച്ച് പേര് ഈ ബസ്സിലുണ്ട്. ഇവിടെ എവിടെയാണ് വീട്? ഇവിടെ തന്നെ
പോണ
ബോണക്കാട്.
ഇത്രല്ല ഇവിടെ ഉണ്ട്.
വല്ല കഴിക്കാനൊക്കെ കട ഉണ്ടോ?
കാറ് പോലും പോകാത്ത റോഡിൽ കൂടെ ബസ് പോണം. Bus K S R T C bus.
അപ്പം നമ്മളെ നമ്മളെ സ്വന്തം ആന വണ്ടി.
നോക്ക്, കാണ്. നിങ്ങളിത് കാണുന്നുണ്ടോ? നിങ്ങളിത് കാണ്.
അപ്പൊ ആ ക്യാമറ ക്യാമറ മാനിനെ കണ്ട
ക്യാമറ എടുക്കാനായിട്ട് മാൻ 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 പുള്ളിമാൻ. പക്ഷെ ഇത് കിട്ടത്തില്ല കേട്ടാ.
സംസാരം കേൾക്കണോണ്ട് പോകണ്ട. മാൻ എങ്ങനെയുണ്ട്? മാൻ
മാൻ അടിപൊളി, പുള്ളിമാൻ.
മാ അടിപൊളി, നല്ല പുള്ളി പുള്ളിയുള്ള.
അങ്ങനെ നമ്മള് ബോണക്കാട് എത്തിയിട്ടുണ്ട്.
നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ബാക്കി കാഴ്ചകൾ
നമ്മളെല്ലാവരും വെള്ളം എടുത്താ
കവർ എന്തിനാ എന്തോ?
നമ്മൾ ഈ ബസ്സിലാണ് വന്നത് കേട്ടോ. നോക്കിയാണ്, ഇവിടെ നിന്ന് ഒറ്റ മനുഷ്യരില്ല. ഈ ഒരു ബസ്സാണ് ഉള്ളത്. പിന്നെ നമുക്ക് വരണം എന്ന് പറയുമ്പോൾ അഞ്ചരയ്ക്ക് ഒരു ബസ് കൂടി വരണുണ്ട്. ഈ രണ്ട് ബസ്സാണ് ഉള്ളത്. നോക്കിയാണ്, ആണ് ബോണക്കാട് എസ്റ്റേറ്റ് വരുന്നത്. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര വിജനമായിട്ടുള്ള സ്ഥലം. ആകെ നമ്മൾ ആ ബസ്സിൽ നിന്ന് വന്നിറങ്ങി ഇത്ര പേരേ ഉള്ളൂ ഇവിടെ, വേറെ ആരുമില്ല. ഇതുണ്ടോ പണ്ടത്തെ മറ്റേ കല്ല് കൊണ്ടുള്ള കെട്ടാണ് കേട്ടോ. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്താ ഫ്രണ്ടിൽ കാണാൻ പറ്റും ചെറിയൊരു ബോർഡ്, ബോണക്കാട് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട്. എന്താ ഷാന, എടാ നീ എവിടെ പോടാ കാട്ടില്?
ഇവിടെ എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കാൻ പോയത്.
ഞാൻ വിചാരിച്ചു നീ മുള്ള മുള്ളാനെങ്ങാനും
മുള്ളാൻ പോയത്.
ഇതിന്റെ സാഹസം
അതിസാഹസികമായ യാത്രയാണ്.
അതിന് മുകളിൽ കയറണം, സ്റ്റെപ്പ് ഉണ്ട്.
ഇങ്ങനെ കേറാം, ഇങ്ങനെ ഇതിൽ കൂടെ കേറാം.
വേണ്ട, ഇതാണ് സ്റ്റെപ്പ്.
നീ അതിൽ കിടന്ന്
പൊളിഞ്ഞ് വീഴും, തിരിച്ചു പോകാനുള്ളതാണ് കേട്ടാ.
ആ മയിൽ ഇതില്ലാതെ നാടാൻ
ചുമ്മാ ഇല്ല, വേണ്ട.
ഇങ്ങനെ ഇങ്ങനെ കയറാണ്ട്
എടാ വീണ ഇവിടെ നിരത്തോണ്ട് പോവാൻ വണ്ടി കിണ്ടിയൊന്നും ഇല്ല.
ആ ഇത് കിടക്കാൻ കിടക്കാനാണ് വേണ്ട. ഹെലികോപ്റ്റർ വന്നാലേ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതും നടക്ക, അതും സമയമെടുക്കും.
ആ തവളയെ കൂടെ നോക്കാം.
നോക്കിയാണ്, ഇറങ്ങടാ ഇറങ്ങടാ.
ഇതിന്റെ അകത്താണെങ്കിൽ
അതെ, എല്ലാം കൂടെ പൊളിഞ്ഞ് വീണ പിന്നെ.
ആ ഇങ്ങോട്ട് ഇറങ്ങ, കൈ കാലൊക്കെ മുറിഞ്ഞാ പിന്നെ
സെപ്റ്റിക് അവിടെ ഇറക്കാം.
എടാ ഇത് കണ്ടോ, ഇതെന്തോ വലിയൊരു മെഷീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ.
ഇത് തേയില ഫാക്ടറി.
ഫോട്ടോ ആയിരുന്നു
ഇതാണ് തേയില ഫാക്ടറി.
തേയില ഫാക്ടറി. ഉം
ആയ കാലത്ത് അടിപൊളിയായിരുന്നു.
ആയ കാലത്ത് അടിപൊളിയായിരുന്നു.
ഇപ്പൊ പോയി.
ഇത് ഗുഹേ, അവിടെ എന്തോ ഒരു വലിയ ഗുഹ ഉണ്ടെന്നും പറഞ്ഞ് യവന്മാരുടെ കാറി കൂവണ കേട്ടാ. അങ്ങോട്ട് എന്റെ പൊന്നെ, ഇതില് കാണാൻ പറ്റൂല കേട്ടാ.
ഒരു വടിയെ തുളതോ ഉമ്മ അവിടെ ഇറങ്ങാം, അതിൽ കൂടെ ഇറങ്ങാം.
ഇതിവിടെ നിക്കണ്ട, ചിലപ്പോ ഇടിഞ്ഞ് പൊളിഞ്ഞങ്ങ് പോവും.
ഇവിടെ അങ്ങോട്ട് ഇരിക്കണ്ട.
എനിക്ക് പോകാൻ
പാമ്പെന്ന്.
അരടാ അരടാ,
ഇതിൻ്റെ അകത്ത് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ശ്രദ്ധിച്ച് വേണം കയറി നോക്കാൻ കേട്ടാ. അല്ല ഇരുമ്പൊക്കെ കാലിൽ പൊത്ത് കയറിയാ പിന്നെ കൊണ്ട് തീറ്റി എടുക്കേണ്ടിയൊക്കെ വരും. ഇതൊക്കെ പണ്ട് പണ്ട് നല്ല കിടുക്കാച്ചിയായിട്ട് വർക്ക് ചെയ്തോണ്ടിരുന്ന എന്തൊക്കെ മെഷീനാണ് കേട്ടാ. ഇത് കണ്ടോ, മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കെട്ടി കിടക്കണ്, ഫുള്ള് തുരുമ്പിച്ച്.
വേണ്ട, നമ്മൾ
ഫോണിലെടുക്കണം. അപ്പൊ ക്രോസ്ലി എന്ന് പറഞ്ഞിട്ട്
അത് പേരിട്ട ബ്രാൻഡാണ് അത്.
മുതുക്ക് ചക്രങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള വലിയ മെഷീൻ.
ഇവിടെ സൂക്ഷിക്കണം, പൊളിഞ്ഞൊക്കെ
ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണ കേട്ടോ. ഇതിലൊക്കെ നടന്നു വരുന്നവര്
ആ എഞ്ചിൻ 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 നോക്കണം, എഞ്ചിൻ.
ആ മെയിൻ എഞ്ചിൻ ഇതായിരിക്കും.
നോക്കി വരണം. അയ്യോ,
ഓ
എന്റെ പൊന്ന്, എന്നെ പവർ സാധനം.
നമ്മളെ ടാറ്റയിലൊക്കെ വരുന്ന അതിന്റെ ഡബിളും ഉണ്ടാവും. അടിപൊളി.
അതായത് R X foundry sixty M nine M nine M nine.
ആ sixty M nine എഞ്ചിനാണ്.
R H foundry sixty M nine എന്ന് പറയും.
ആയിരത്തി അഞ്ഞൂറാണ് ടോർക്ക്. നൂറ്റി പതിനാല്.
അതെ അതെ,
അയ്യോ നോക്കിയാണ് ചെത്തിരിക്കണം, തൊടുമ്പോ തന്നെ
ആ ഒരു സോഡ ഇരിപ്പുണ്ട് ഇവിടെ.
ചൂട് പിടിക്കാതിരിക്കാൻ വേണ്ടി വെള്ളമായിട്ട് ടീംസിനാണ്.
അതിലും തൊടല്ലേ, ചിലപ്പോ എർത്തെങ്ങാനും ഉണ്ടെങ്കിലേ ഇല്ല, ഒന്നും കാണൂല, എല്ലാം ഡിസ്കണക്റ്റഡ് ആയി കിടക്കുന്നു.
അടിച്ചിട്ട് കഴിഞ്ഞാൽ
ഇതിലേക്ക് പണ്ടേ ഡൈ ഏണിയൊക്കെ നോക്കിയാ ഫുള്ള് തുരുമ്പിച്ച്
തുരുമ്പെടുത്തൊന്നും ഇല്ല ഏണിയിലൊന്നും.
ഒന്നുമില്ല ഏണിയിലൊന്നും.
മൂന്ന് നില ഉണ്ടാണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്.
മൂന്ന് നില ഉണ്ട്. പോത്ത് നടന്നു പറഞ്ഞ നോക്കിയാ,
മാറിയെന്നോ?
നീ മാറിയിരുന്നോ?
ഞാൻ ചോപ്പൊന്നുമല്ല.
ഇത് കാട്ടുപോത്താണാടേ.
ആ ഉം ആണെങ്കിൽ പള്ളി അന്നേരം രാത്രി
ഇന്ന് കറി കൂട്ടായിരുന്നു.
ഇവിടെ കണ്ട ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, കൊള്ളാല്ലേ?
അത് നോക്കിയാണ് ആ മല, ആ മല, ഈ മല.
ആ മല നോക്കിയാണ്. എന്റെ പൊന്നെ, ഈ പാലം കണ്ട, ഈ പാലം നിക്കണ നോക്കിയാണ്. ആ രണ്ട് തൂൺ കമ്പിയിലാണ് നിൽക്കണത് കേട്ടോ. ആണ്. അപ്പൊ ഇവിടെ ഇറങ്ങുന്നവര് സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങണം കേട്ടോ, ഇല്ലെങ്കിൽ ചറക്കി അടിച്ച് അങ്ങ് പണയെ പോയി എത്തുള്ളൂ ലാസ്റ്റ്. കേട്ടോ അതാ മൂട്ടിലൊക്കെ ആയി, ക്യാമറയിൽ കിട്ടിയില്ല കേട്ടോ കറക്റ്റ്.
ഞാൻ മിണ്ടാതെ വിളിച്ചില്ല, വിളിച്ചാ കിട്ടും പറയാ.
ഓ അൽത്താഫും ഷിഫാനെ ഏതോ നടന്നു പറഞ്ഞുണ്ടേ.
നമുക്ക് ഇവിടെ വെച്ച് കിട്ടിയ പയ്യനാണ് കേട്ടാ. പേരെന്താടാ?
വീട് പറഞ്ഞ വീട് പറഞ്ഞ ഏ വീട്
രോഹിതാ.
പ്രേമ നൈരാശ്യം ഉണ്ടാണ് അവന്.
പറഞ്ഞ
എന്തിനാ പ്രേമ നൈരാശ്യം? എന്റെ മുഖത്ത് നോക്കണം.
തേച്ചാ തേച്ചാ
ചുമ്മാ നീ വാ, നമ്മളെ കമ്പനി കയറി വാ.
ഇല്ല ഇല്ല, വീട്ടിൽ പറഞ്ഞിട്ട്
എടാ
ഷാലുണ്ട് തന്നെ കൂട്ടില്.
പേര് രോഹിതാ?
രോഹൻ.
പ്രേമിക്കാൻ നിൽക്കണ്ട, അത് നല്ലത്.
രോഹൽ രോഹൽ ഓക്കെ. ഇപ്പൊ രോഹലും നമ്മളും ഒരുമിച്ച് അങ്ങോട്ടാ
മാറ്റ
അങ്ങനെ അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവും?
പോവുകയാണ്.
അപ്പൊ നമുക്ക്
പിടിച്ച് ഓർമ്മ
രോഹലെ ബംഗ്ലാവിൽ പോയാലോടാ? മോളില്
ലോഹനല്ലേ?
പോടാ.
പോവാടാ
ലോഹൻ എന്നല്ലേ പേര്?
രോഹിത്
രോഹൻ.
ലോഹൻ, രാഹുലല്ലേ?
രോഹൻ
ആ ഇതാണ്.
ലോഹൻ ചന്ദ്രവിള. പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ട്.
അങ്ങനെ നമുക്കൊരു പയ്യൻ ഒരു പയ്യനെ കളഞ്ഞിട്ടിരിക്കുകയാണ് ഗൈസ്.
നിന്നെ പോലെ അല്ല, നിന്നെ പോലെ അല്ല, അവൻ പഠിക്കണ പയ്യനാണ്.
ഈ ആയിരത്തി തൊള്ളായിരം ഉണ്ട് പുച്ചക്കിന്.
ആ
ഏത് സ്കൂളിലാണ് പഠിക്കുന്ന?
നീ അല്ല, എന്താ ഡിഗ്രി ഏതാ എടുക്കാൻ പ്ലാൻ?
പിന്നെ അല്ല
ഡിഗ്രി.
എല്ലാം.
ഒന്നും എടുക്കണ്ട, അല്ല പണിക്കേ പോടാ.
അപ്പൊ അതൊക്കെ പറയും മോനെ, പഠിച്ചില്ലെങ്കിൽ
എനിക്ക് പുതിയ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് കേട്ടോ. രോഹൽ പുതിയ സബ്സ്ക്രൈബർ ആണ്. Vlog by Nijas, N I J A S. കണ്ടാ കണ്ടാടാ, പുതിയ സബ്സ്ക്രൈബർ ആയി. ഇവ നമ്മളെ കൂടെ ഉണ്ടല്ലോടേ.
നമ്മളെ സെക്യൂരിറ്റി ഗാർഡാണ്.
വണ്ടി പോവാ, പോണ്ടേ?
ഇത് ലെവൻ തിരി നോക്കണ അതിന്റെ ഉണ്ടേ കയറി. എടാ ഇറങ്ങിയാ ശവനതാ പേരക്കൊക്കെ തിന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടാ.
എടാ കണ്ണാപ്പി ഇറങ്ങടാ ഇങ്ങോട്ട്. വാ കഴിക്കടാ.
വാ കഴിക്കാം വാ.
അവിടെ ഞാൻ വണ്ടി എടുത്തിട്ട് അതിനകത്തുണ്ട്. വാ വാ.
നമുക്കിനി നേരെ ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലേ ഉള്ളൂ, ഒന്ന് രണ്ട് ഹോട്ടലുണ്ട്, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ഫുഡൊന്നും കിട്ടൂല കേട്ടോ. അപ്പൊ
നിജാസ് എടുത്താണ്, ദത്തെടുത്ത
കേട്ടാ ഇവിടെ ഒന്ന് രണ്ട് ഹോട്ടലുകളേ ഉള്ളൂ. അപ്പൊ എല്ലാ ദിവസവും ഇവിടെ ഊണ് കാണൂലെന്നാണ് അവർ പറയണത്. അപ്പം നമുക്ക് വേറൊരു ഹോട്ടലും കൂടെ ഇവിടെ അടുത്തുണ്ടെന്ന് അറിഞ്ഞു. അപ്പം അങ്ങോട്ട് പോയിട്ട് നോക്കാം അവിടെ വല്ലതും കഴിക്കാൻ ഉണ്ടോന്ന്. എന്താ വിജനമായിട്ടുള്ള സ്ഥലം അല്ലേ അളിയാ?
ഇവിടെ കാട്ടി വന്ന് എന്തുവാടാ?
വരണ
നിന്റെ ബ്രേക്ക് തന്നെ പറഞ്ഞല്ലോ.
വേറെ ആരും ഇല്ല ഇവിടെ ഇന്ന്. അയ്യോ പട്ടി നമ്മളെ ടീമിൽ കേട്ടാ.
ഈ പട്ടി നമ്മളെ പിറകുന്നത്.
സെക്യൂരിറ്റി ഗാർഡ് ആയി കഴിഞ്ഞു. അത് സ്വന്തമായിട്ട്
അഹദിന്റെ അഹദിന്റെ അടുത്ത ആളാണ്.
തേയിലയാണ് ഇത്, തേയിലയാണ്.
ഏത്?
ആ ചുണ്ണാമ്പ് പോടാ.
ആ അത് തേയിലാണ്.
ആ തേയില
അയ്യോ അത് തേയിലയാണ്,
ഞാനില്ലേടാ വലുതാ.
തേയില വെട്ടി നിർത്താത്തോണ്ട് അത്രയും ഹൈറ്റിലായതാണ്.
അത് തേയിലയാ.
നമ്മ കുറച്ച് ഇല കുറച്ചുകൊണ്ട് ഉണക്കിയാലാടാ.
ഓണം ഓണം
കണ്ടാ പോണ വഴിയേ ബസ്സിൽ നിന്ന് തിന്നു തുടങ്ങിയ പേരൊക്കെയാണ്.
കാട്ടിലെ ചക്ക
അതാ ഇതുവരെ തീർന്നില്ലേ.
കാട്ടിലെ ചക്കിയെന്ന്.
കാട്ടിലെ ചക്കേ. ആ
ഇവന് ഇവൻ എന്തത്
അതിനകത്ത് ഇഷ്ടപ്പെട്ട ഇത്
രക്ഷക്കണ പിറകെ കാണാണ്ടില്ലേ?
ഊഴച്ചക്ക.
മാവ് കണ്ടില്ലേ? പൊളം നിൽക്കണ്ടില്ലേ?
ഇതാണ് ഇവിടുത്തെ ഒരു ചെറിയ കട. ചോദിക്കാം ഇവിടെ വല്ലതും കാണാം. മാമ കഴിക്കാൻ വല്ലതും ഉണ്ടോ? ഊണുണ്ടോ മാ? ഊണുണ്ടോ?
ബസ് പോയാ?
ബസ് പോയി, ബസ് പോയി. ഇനി അഞ്ചരയ്ക്കുള്ള മാ അഞ്ചരയ്ക്ക് പോവാം, വൈബല്ലേ.
ഊണ് എത്ര ഊണ് കാണും മാമാ? ഇത്രയും പേർക്കും വേണ്ട. എത്ര ഊണുണ്ടോ?
പെട്ടെന്ന് ചാറാ പെണ്ണുണ്ടേ.
ഇച്ചിരി ചോറെങ്കിലും മതി.
നമ്മളൊരു ഏഴ് പേരുണ്ടോ മാ? ഓ മിണ്ടായിരിയ, ഏഴെണ്ണം തരാം.
ആ മൂന്നെണ്ണം എടുക്കാൻ കാണും. മൂന്നെണ്ണം. ഏ
ഇതാണ് ഇവിടുത്തെ കട, ചെറിയ കട സെറ്റപ്പ് കേട്ടാ. ഓ ആ മാമ പയ്യെ എടുത്താ മതി.
പയ്യെ മതി, നമ്മളും കൂടെ സഹായിക്കണം.
എടാ ചോറ് തിന്നിട്ട് തരാം.
ഓക്കെ, മാമ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ മൊത്തത്തിൽ ഏഴ് പേരുണ്ട് നമ്മളെ രോഹിണിയോടെ കൂട്ടി.
എന്തൊരു
കുപ്പി വെള്ളം എടുത്താണ്.
അപ്പോൾ ഇവിടെ മൂന്ന് ഊണെങ്കിയൊക്കെ കാണുള്ളൂ.
നീ നിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞേടാ നീ.
വീട്ടിൽ വിളിച്ച് പറഞ്ഞേക്ക് താമസിക്കുമെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഊണൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പിലാണ്.
എന്റെ പൊന്നു
ഇവിടെ ഈ മാമ മാത്രമേ ഉള്ളൂ സർവ് ചെയ്യാനും ഉണ്ടാക്കാനും അല്ല. അതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. ഇത് നോക്കിയാണ് അഗസ്ത്യാർ കൂടെ ഇവിടെ നിന്ന് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളു കേട്ടാ. ഈ ഒരു ചെറിയ ബോർഡ് വെച്ച് ചെയ്യുന്നുണ്ടോ, ഇരുപത്തിരണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അഗസ്ത്യാർ കൂടായി. ഇതിൽ കൈ കഴുகு.
നമ്മളൊക്കെ ഇതിൽ തന്നെ കഴിയത്.
വണ്ടി ബാക്കി ഞാൻ
നമ്മളെ കണ്ടോ, നമ്മൾ രണ്ടുപേര് കപ്പിൾസ് അല്ല, ഇവര് രണ്ടുപേര് കപ്പിൾസ്, നമ്മൾ രണ്ടുപേര് കപ്പിൾസ്, ഇവര് രണ്ടുപേര് കപ്പിൾസ്,
അത് കപ്പിളല്ല.
ലവ ഒറ്റക്കായിരുന്നു.
പയ്യ സിംഗിള്. അതെന്താടാ ഒരു നാണം?
ആ പിന്നെ എറണാകുളത്ത് പോയപ്പോ കണ്ടല്ലേ?
ഞാൻ എല്ലാ കൂട്ടാനും തരാം. കോരി ഇതിന് എരി
ഓ
കൊണ്ടുപോടേ.
ചോറും കൂടെ ഇട്ടിട്ട്
ആ ചോറിടണ്ട പിന്നെ എങ്ങനെ?
ഇതാ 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 പിടിച്ചോ, ഇത് പിടി പിടിച്ചോ, ഞാൻ ചോറ് കോരി തരാം.
ചോറ് കോരി തരാം.
ഇതാണ് ഏഴ് പേർക്കുള്ള
ഏ ആവശ്യമുള്ള കഴിക്കും.
ആവശ്യമുള്ള കഴിക്കല്ലേ, ആവശ്യമുള്ള കഴിച്ചിട്ട്.
ഏഴ് പ്ലേറ്റ് ഒന്നും വേണ്ടെന്ന് പറയാം.
അല്ല അല്ല, വേറെ ചോറുണ്ട്.
എടാ ഇത് മതി, അമ്മ ഈ പ്ലേറ്റ് കൊടുക്കാം.
ചോറ് മാമൻ തരും.
ചോറുണ്ട് പ്രശ്നം. എത്ര ആയിടാ?
ഇപ്പൊ മൂന്ന്.
മൂന്ന്
ആ അതാ അഞ്ച്.
ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ടോ?
ആ ഇനി രണ്ട്.
രണ്ട് വേണോ?
ആ രണ്ട് പിടി.
ഞോ രണ്ടൂടെ വേണം.
ഇവിടെ ഫ്ലൈറ്റിനാണ് പൈസ.
രണ്ടിലേ ഒന്നാണ്.
രണ്ടല്ലേ വന്നായിരുന്നു.
എടാ ഇതിന്റെ അകത്ത് ഇവിടെ സലാഡ്.
ഏ സലാഡ് കൊണ്ടുവരാ, സലാഡ് വിട്ടു.
സലാഡ് അണ്ണാ പേടിക്കുന്നു തന്നെ.
ഏ കൊണ്ടാ.
ഇവിടുത്തെ ഡെലിവറി കാറ്ററിങ്ങിനൊക്കെ പോയി
എല്ലാവർക്കും ഒപ്പിക്കണം. അള്ളാ കളയല്ലേ
ആ, ഇവനാ.
ആകെ പോലെ ചോറാണുള്ളത്.
ആരും ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, നമുക്ക് സെറ്റ് ചെയ്യാല്ലേ അവിടെ.
ചോറുണ്ട് ചോറുണ്ട്.
അതാ അതാ കൊണ്ടുപോടാ.
ആ ചോറുണ്ട്.
ആ ഓക്കെ ഓക്കെ,
എടേ ഞാൻ ഇടാ ഇതിനേക്കാളും.
വണ്ടി കയറും.
നോക്കിയാണ് ചോറ്.
അവനോട് കൊറ, ഉണ്ണിക്കൂടെ കൊറ.
ഇത്രേ ഉള്ളൂ.
ഇവിടെ ചോറുണ്ട് ചോറുണ്ട്, നീ കാര്യമായിട്ട് തട്ടെ.
മതിയടാ മതിയടാ മതിയോ?
നീ കാര്യമായിട്ട് ഇടറേ മാടി, ചോറ് ഇടറേ,
ഞാൻ ചോറ് ഇടാൻ പറ.
മതി മതി.
ചോറ് ഇടറേ.
ആ അവിടെ
ഇട്ടോ ഇട്ടോ.
ഇട്ടോ ചോറുണ്ടോ?
ഇട്ടോ അഹദിൻ അഹദിന് മാത്രം കൂടുതൽ, അവന് മാത്രം കൂടുതൽ, ബാക്കി എല്ലാവർക്കും
പാത്രം
എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി ചെയ്തതാ.
കുറവായിട്ട്.
നീ അത് മൊത്തം അതിൽ തട്ടറാ, കോരി ഇടാതെ തട്ട്.
പ്ലേറ്റ് ഇങ്ങനെ തന്നാ
പ്ലേറ്റ്
ആ പാത്രം ഇങ്ങോട്ട്, പാത്രം തിന്നാതെ ഇങ്ങോട്ട്.
കഴിയടാ. നീ ഇവിടെ നിന്ന് കഴിച്ചിട്ട് വീടെത്തപ്പോ നിന്നെ ആളറിയരുത്, തടി വെക്കണം.
ചോറ് കൊണ്ടുവരണം കൊണ്ടുവരണം. ചോറ് ചോറേ ചോറേ, അഞ്ചു പേർക്കുള്ള ചോറേ.
ഞാൻ താ തിന്നാൻ പോണു.
അതൊക്കെ മതിയടാ.
അതൊക്കെ എവിടെയെങ്കിലും
സാമ്പാറുണ്ടോ?
ആ സാമ്പാർ.
സാമ്പാർ.
അത് പിടി.
ആ അപ്പൊ എല്ലാവർക്കും ആയല്ലേ?
മാമതാ
എല്ലാവർക്കും
എല്ലാവർക്കും പോയി.
ആയി
അല്ല നിനക്ക് വേണ്ടേ?
ചോറത്
വേണം.
ഇതാണ്ടേ ബാ.
ഹാപ്പി അല്ലേ?
അവ എങ്ങനെയാലും ഇറങ്ങി പോയാ മതി.
അഞ്ചരയ്ക്ക് പോയാലേ
രാത്രി പത്തരക്ക്
ഒൻപത് മണിക്ക് അകം ഒരു ബസ് വരും. അത് സ്റ്റേ ബസ് ഇവിടെ.
ഉം ഉം
ആ എട്ടരയാണ് കണക്ക്.
സ്റ്റേ ബസ്സൊക്കെ ഉണ്ട് ഇവിടെ.
ഉം
ആ ഇവിടെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ റെക്കോർഡ് പ്രകാരം മുന്നൂറ്റമ്പത് കുടുംബക്കാരുണ്ട്.
ഇവിടെ എത്ര വീടുകളുണ്ട് ഇവിടെ ഇതിനകത്ത്?
ഉം
ഇവിടെ ജനിച്ച് ഇവിടെ തന്നെ വളർന്നു, ഇവിടെ തന്നെ.
ഉം
ഇവിടെ സ്കൂളൊക്കെ ഉണ്ട്. അവിടെ അടുത്ത സ്കൂളൊക്കെ
സ്കൂളൊക്കെ ഇതുകൊണ്ട് ഇതിൻ്റെ നേരെ മുകളിൽ പോകണം.
സ്കൂളുണ്ട്.
എത്ര മാസമുണ്ട്?
സ്കൂള് ചെറിയ നാലാം സ്റ്റാൻഡേർഡ് വരെ ഉള്ളു.
അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും റോഡ് ഇതിൽ പോകണമല്ലേ?
വിതുര പോവും.
ആ, അല്ലെങ്കിൽ ഇതിലേക്ക് പോകണം.
ഇത് കണ്ടോ, ഇത് ഇവിടെ ഉള്ള ഒരേ ഒരു പോസ്റ്റ് ഓഫീസാണ്, ബോണക്കാട് തപാൽ ഓഫീസ്. പണ്ടത്തെ ഒരു ബിൽഡിംഗാണ്, പണ്ടത്തെ സെറ്റപ്പിൽ തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇവിടുത്തെ പിൻകോഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അഞ്ഞൂറ്റി അമ്പത്തി ഒന്നാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് മുകളിൽ പോകണം. ഇവിടുത്തെ ഒരു ബംഗ്ലാവ് ഉണ്ട്, ബോണക്കാട് ബംഗ്ലാവ്. പക്ഷെ ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററോളം നമുക്ക് നടന്നേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ചായക്കടയിലെ ആ മാമൻ, ഈ ഹോട്ടലിലെ മാമൻ കറക്റ്റ് വഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ചോദിക്കാം എന്തായാലും. ഇതുണ്ടോ ചായ ടീ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദാ ഈ രണ്ട് പയ്യന്മാരും കൂടെ ഉണ്ട് കേട്ടോ. അവന്മാർ നമ്മളെ ബസ്സിൽ വന്ന പയ്യന്മാരാണ്. അപ്പോൾ അവന്മാരങ്ങ് മുകളിലോട്ട് ബംഗ്ലാവിലോട്ട് വരാനായിട്ടുണ്ട്. ആ മുകളിൽ കാണുന്ന ചെറിയ ഒരു വ്യൂവിൽ കാണുന്ന ആ ഒരു ബിൽഡിങ്ങിലാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ നടന്നേ പോകാൻ പറ്റത്തുള്ളൂ. നമുക്ക് നോക്കാം. ഇതാണ് ഇപ്പോഴും പ്രേതശല്യമുള്ള സായിപ്പിൻ്റെ ബംഗ്ലാവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ട്വൻറ്റി ഫൈവ് ജി ബി എന്ന പേരിൽ ഒരു സായിപ്പ് പണി കഴിപ്പിച്ച ബംഗ്ലാവാണിത്, ബോണക്കാട് ബംഗ്ലാവ്. സായിപ്പിൻ്റെ പതിമൂന്ന് വയസ്സുള്ള മകള് ദുരൂഹ സാഹചര്യത്തിൽ ഇവിടെ വെച്ച് മരണപ്പെട്ടു. അങ്ങനെ സായിപ്പും മദാമയും പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പോയെങ്കിലും സായിപ്പിൻ്റെ മോൾ ഇപ്പോഴും ഇവിടെ കൊണ്ടെന്നാണ് പറയണത്. എന്നാൽ പിന്നെ കാണണമല്ലോ, നമ്മളും പെട്ടിയും കിടക്കെടുത്ത് പ്രേതത്തിനെ കാണാൻ പോവുകയാണ്. പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഭയങ്കര രസമാണ്. ഇതാണ്ട ഈ കായലിൻ്റെ ഭംഗി, അത് വന്ന് തന്നെ കാണണം. പോണ വഴി ഫുള്ള് കാടാണ് കേട്ടാ. നോക്കി കണ്ടൊക്കെ പൊയ്ക്കോണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും കരടിയുടെ വായി ചെന്ന് കയറി കൊടുക്കും. ഈ ഫ്രണ്ടിൽ നിന്ന് നയിക്കണില്ലേ ബ്ലാക്കി, അതിനെ വഴിയിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇത് നമ്മളവിടെ തന്നെ ഉണ്ട്. യവനാണ് നമ്മളെ വഴിയൊന്നും തെറ്റിക്കാതെ കറക്റ്റ് ബംഗ്ലാവിൽ കൊണ്ടെത്തിച്ചത്. പ്രേതത്തിനെ കാണണമെന്ന മോഹവുമായി വന്നു കയറിയതാണെങ്കിലും ഈ ബംഗ്ലാവിൻ്റെ ഒരു ഭംഗി കണ്ട് പകച്ചു പോയി എൻ്റെ ബാല്യം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡാം വരെ കാണാടെ. കണ്ണിൽ കാണാൻ പറ്റൂല, സൂം ചെയ്താൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് മറക്കാനാവാത്ത കുറച്ച് ഓർമ്മകളുമായിട്ട് ബ്ലാക്കീനെയും കൊണ്ട് പോവുകയാണ്. എന്നാൽ പിന്നെ യാത്രയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ബ്ലാക്കിക്ക് ടാറ്റ ബൈ ബൈ. ഇനി നീ എങ്ങാനും വേഷം മാറിയെന്ന പ്രേതമെങ്ങാനാണാടേ? ഏയ് ആയിരിക്കൂലല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.